ഇന്ന് നമ്മൾ ഒ പിയിൽ കണ്ട ഒരു പേഷ്യന്റിനെ ഓർക്കുന്നുണ്ടോ? വയറ് മുതൽ ഉള്ളംകൈ വരെ ഇച്ചിങ് ആയിട്ടാണ് പേഷ്യന്റ് വന്നിരിക്കുന്നത്. എട്ടാം മാസം ഗർഭിണിയാണ്. പേഷ്യന്റിന് ഇച്ചിങ് കാരണം നിൽക്കാൻ വയ്യാന്നാണ് അവർ പറയുന്നത്.
ആ ഇത് നമ്മൾ സാധാരണ കാണുന്ന ഒരു സംഭവമാണ്. ഈ എട്ടാം മാസത്തെ ഒക്കെ ആകുമ്പോഴേക്കും പ്രഗ്നൻസി പേഷ്യൻസിന് ചിലർക്ക് വയറിനകത്ത് ഭയങ്കര ചൊറിച്ചിലെന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്, ഫോണിൽ വിളിച്ച് ചോദിക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട കേസിൽ പേഷ്യൻറ്റിൽ വയറ് മൊത്തം ചൊറിഞ്ഞിട്ട് അതിൽ മുറിവുകൾ വരെ വന്നിട്ടുണ്ട്.
ആ.
അതുപോലെ കയ്യിൽ ചൊറിച്ചിൽ, കാലിൽ ചൊറിച്ചിൽ, അങ്ങനെയൊക്കെ ഇരിക്കാൻ തന്നെ പറ്റുന്നില്ല എന്നാണ് പേഷ്യൻ്റ് പറയുന്നത്.
ഉം.
ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇതിൽ നമ്മൾ പറയുന്നത് cholestasis of pregnancy എന്നാണ് പറയുന്നത്.
ഉം.
ഇത് ബൈൽ സോൾട്ട്, അതായത് ലിവറിലെ ബൈൽ സോൾട്ടിൻ്റെ സെക്രീഷൻ കൂടുതലായിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ സിന്തസിസ് കൂടുതലായിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കാണുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മളൊരു ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനകത്ത് എൽ എഫ് ടി, അതായത് അബ്നോർമൽ ആണോ എന്ന് നോക്കും. അതായത് ബൈൽ സോൾട്ടിൻ്റെ അളവ് കൂടുതലാണോ, ആൽക്കലൈൻ ഫോസ്ഫേറ്റസിൻ്റെ അളവ് കൂടുതലാണോ, യൂറിയയിൽ ബൈൽ സോൾട്ട്, ബൈൽ പിഗ്മെൻറ്റ്, ഇതൊക്കെ നമ്മൾ നോക്കും.
ഉം. ഉം.
പിന്നെ ഇത് എങ്ങനെയാണ് ഒരു പ്രഗ്നൻസി അഫക്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളൊരു ചൊറിച്ചിലാണെന്നുണ്ടെങ്കിൽ, ചെറിയ രീതിയിലുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആൻറ്റി അലർജിക് പോലെ കലാമിൻ ലോഷനോ അല്ലെങ്കിൽ സെട്രിസിൻ പോലെയുള്ള ടാബ്ലറ്റ് കൊടുക്കുമ്പോൾ മാറാറുണ്ട്.
കലാമിൻ ലോഷനൊക്കെ പോലത്തെ. ഉം. ഉം.
പക്ഷേ നമ്മൾ ഇത് എൽ എഫ് ടി കൂടുതൽ, ആൽക്കലൈൻ ഫോസ്ഫേറ്റേസ് കൂടുതലാണെങ്കിൽ ചിലപ്പോൾ കുട്ടിക്ക് വേണമെങ്കിൽ അപകടം വരുത്താവുന്ന ഒരു സിറ്റുവേഷനാണിത്.
ഉം.
ഇപ്പൊ കുട്ടി വ- വയറ്റിൽ തന്നെ മഷിയിടാനുള്ള സാധ്യത ഇങ്ങനത്തെ കേസുകളിൽ കൂടുതലായിട്ട് കാണാറുണ്ട്.
ഉം.
അതുകൊണ്ട് എപ്പോഴും ചൊറിച്ചിലുള്ള അമ്മമാരോട് നമ്മൾ പറയാറുണ്ട്, കുട്ടിയുടെ അനക്കം കറക്റ്റായിട്ട് ശ്രദ്ധിക്കണമെന്ന്. നമ്മൾ നേരത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. കുട്ടിയുടെ അനക്കം ശ്രദ്ധിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അനക്കം നന്നായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല, പെട്ട അനക്കക്കുറവ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ആശുപത്രിയിൽ വരികയും വേണം. പിന്നെ നമ്മൾ ഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ, സി ടി ജി അല്ലെങ്കിൽ എൻ എസ് ടി ഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ പ്രസവിപ്പിക്കുകയും ചെയ്യേണ്ടി വരും.